ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ ആ ചിരിക്കുന്ന ഒൻപത് വയസ്സുകാരനായ സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ആ പൊന്നുമോന്റെ മുഖം കണ്ടാൽ ആരുടെ ഹൃദയമാണ് ഒന്ന് വിങ്ങിപ്പോകാത്തത്?
ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ ആ ചിരിക്കുന്ന ഒൻപത് വയസ്സുകാരനായ സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ആ പൊന്നുമോന്റെ മുഖം കണ്ടാൽ ആരുടെ ഹൃദയമാണ് ഒന്ന് വിങ്ങിപ്പോകാത്തത്?
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോൻ ശക്തമായി ആ ഗേറ്റ് വന്ന് ഭിത്തിയിലേക്ക് ഞെരിഞ്ഞ് അമരുമ്പോ അതിനിടയിൽ പൊന്നുമോന്റെ കഴുത്ത് പെട്ടുപോയി.
സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോൻ ശക്തമായി ആ ഗേറ്റ് വന്ന് ഭിത്തിയിലേക്ക് ഞെരിഞ്ഞ് അമരുമ്പോ അതിനിടയിൽ പൊന്നുമോന്റെ കഴുത്ത് പെട്ടുപോയി.
വേദന കൊണ്ട് എത്രമാത്രം ആ പൊന്നുമോൻ കരഞ്ഞിട്ടുണ്ടാകും.
വേദന കൊണ്ട് എത്രമാത്രം ആ പൊന്നുമോൻ കരഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവേ, നമ്മുടെ മക്കളെ അള്ളാഹു നീ പിടിങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
അള്ളാഹുവേ, നമ്മുടെ മക്കളെ അള്ളാഹു നീ പിടിങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
നമ്മുടെ മയ്യത്ത് ചുമക്കേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി യാസീൻ ഓതേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ട നമ്മുടെ മക്കൾ, ആ മക്കളുടെ മയ്യത്ത് നമുക്ക് പൊതിയേണ്ട, നമുക്ക് ചുമക്കേണ്ട ഒരു അവസ്ഥ വരുന്നതിന് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നമ്മുടെ മയ്യത്ത് ചുമക്കേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി യാസീൻ ഓതേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ട നമ്മുടെ മക്കൾ, ആ മക്കളുടെ മയ്യത്ത് നമുക്ക് പൊതിയേണ്ട, നമുക്ക് ചുമക്കേണ്ട ഒരു അവസ്ഥ വരുന്നതിന് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാർ.
ചതി എന്താണ്, കളവെന്താണ്, വഞ്ചന എന്താണ്, തെറ്റെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആ പൊന്നുമോൻ, ഒൻപത് വയസ്സുകാരൻ, ആ വാർത്തകളിലൂടെയൊക്കെ പൊന്നുമോന്റെ ഫോട്ടോ കാണുമ്പോ, ആ ചിരിക്കുന്ന മുഖം കാണുമ്പോ എന്തൊരു നിഷ്കളങ്കതയാണ് ആ പൊന്നുമോന്റെ മുഖം കാണാൻ.
ചതി എന്താണ്, കളവെന്താണ്, വഞ്ചന എന്താണ്, തെറ്റെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത പൊന്നുമോൻ, ഒൻപത് വയസ്സുകാരൻ, ആ വാർത്തകളിലൂടെയൊക്കെ പൊന്നുമോന്റെ ഫോട്ടോ കാണുമ്പോ, ആ ചിരിക്കുന്ന മുഖം കാണുമ്പോ എന്തൊരു നിഷ്കളങ്കതയാണ് പൊന്നുമോന്റെ മുഖം.
ഈ സങ്കടത്തിനോടൊപ്പം മറ്റൊരു വലിയ ദുരന്തം എന്നുള്ളത് ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വന്ന ആ പിതാവ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന വാപ്പാടെ ഉമ്മ, സുബ്ഹാനല്ലാഹ്, അമ്പത്തി ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഉമ്മ, ആ ഉമ്മ എത്രമാത്രം ആ പൊന്നുമോനെ സ്നേഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം ഉമ്മ കൊടുത്തിട്ടുണ്ടാകും, എത്രമാത്രം താരാട്ട് പാടിയിട്ടുണ്ടാകും.
ഈ സങ്കടത്തിനോടൊപ്പം മറ്റൊരു വലിയ ദുരന്തം എന്നുള്ളത് ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വന്ന ആ പിതാവ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന വാപ്പാടെ ഉമ്മ, സുബ്ഹാനല്ലാഹ്, അമ്പത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഉമ്മ, ആ ഉമ്മ എത്രമാത്രം ആ പൊന്നുമോനെ സ്നേഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം ഉമ്മ കൊടുത്തിട്ടുണ്ടാകും, എത്രമാത്രം താരാട്ട് പാടിയിട്ടുണ്ടാകും.
നമ്മുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ നമ്മുടെ വല്യുമ്മമാർക്ക്, നമ്മുടെ വാപ്പയുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മയുടെ മാതാപിതാക്കൾക്കാണ് അവരുടെ പേരക്കിടാങ്ങളോട് വലിയ ഇഷ്ടം.
നമ്മുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ നമ്മുടെ വല്യുമ്മമാർക്ക്, നമ്മുടെ വാപ്പയുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മയുടെ മാതാപിതാക്കൾക്കാണ് അവരുടെ പേരക്കിടാങ്ങളോട് വലിയ ഇഷ്ടം.
മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ല എന്നല്ല, അതിനപ്പുറമാണ് അവർക്ക്.
മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ല എന്നല്ല, അതിനപ്പുറമാണ് അവർക്ക്.
മാതാ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, കുസൃതി കാണിക്കുമ്പോൾ ഉമ്മയും വാപ്പയും തല്ലിയാൽ, ഉമ്മയും വാപ്പയും വഴക്കുറഞ്ഞ മാതാ ആ മക്കൾ ഓടിച്ചെല്ലുക വല്യുമ്മയുടെയും വല്യുപ്പയുടെ അടുക്കലാണ് ഒരു സംരക്ഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി.
മാതാ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, കുസൃതി കാണിക്കുമ്പോൾ ഉമ്മയും വാപ്പയും തല്ലിയാൽ, ഉമ്മയും വാപ്പയും വഴക്കുറഞ്ഞ മാതാ ആ മക്കൾ ഓടിച്ചെല്ലുക വല്യുമ്മയുടെയും വല്യുപ്പയുടെ അടുക്കലാണ് സംരക്ഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി.
ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വന്ന അമ്പത്താറ് വയസ്സുള്ള ആസിയ എന്ന് പറയുന്ന ആ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വാപ്പയുടെ ഉമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്.
ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വന്ന അമ്പത്താറ് വയസ്സുള്ള ആസിയ എന്ന് പറയുന്ന ആ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വാപ്പയുടെ ഉമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്.
ഒരു വീട്ടിൽ രണ്ട് മരണം.
ഒരു വീട്ടിൽ രണ്ട് മരണം.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാ.
നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ, നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കാരത്തിൽ ആണാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നുള്ള പ്രാർത്ഥനയാണ്.
നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കരിക്കുമ്പോ നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കാരത്തിൽ ആണാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നുള്ള പ്രാർത്ഥനയാണ്.
പെണ്ണാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹ, പുറത്തു കൊടുക്കണേ അല്ലാ, കരുണ കാണിക്കണേ അല്ലാ എന്നാണ്.
പെണ്ണാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹ, പുറത്തു കൊടുക്കണേ അല്ലാഹ്, കരുണ കാണിക്കണേ അല്ലാഹ് എന്നാണ്.
പക്ഷേ കുട്ടിക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ അങ്ങനെയല്ല.
പക്ഷേ കുട്ടിക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോ അങ്ങനെയല്ല.
കാരണം തെറ്റെന്താണെന്നറിയില്ല, അവർക്കല്ല പുറത്തു കൊടുക്കേണ്ട കാര്യമില്ല.
കാരണം തെറ്റെന്താണെന്നറിയില്ല, അവർക്കല്ല പുറത്തു കൊടുക്കേണ്ട കാര്യമില്ല.
കാരണം തെറ്റ് ചെയ്തിട്ടില്ല മക്കൾ, ആ മക്കൾക്ക് കുട്ടിത്തം മാറിയിട്ടില്ല, കളവെന്താണെന്നും വഞ്ചന എന്താണെന്നും ഒന്നും അറിയില്ല.
കാരണം തെറ്റ് ചെയ്തിട്ടില്ല മക്കൾ, ആ മക്കൾക്ക് കുട്ടിത്തം മാറിയിട്ടില്ല, കളവെന്താണെന്നും വഞ്ചന എന്താണെന്നും ഒന്നും അറിയില്ല.
നമ്മൾ അതിൽ പറയുക അല്ലാഹുമ്മ ഇജ്അൽ ലഹു ഫറത്തൻ ലിഅബവൈഹി എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്.
നമ്മൾ അതിൽ പറയുക അല്ലാഹുമ്മ ഇജ്അൽ ലഹു ഫറത്തൻ ലിഅബവൈഹി എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്.
പടച്ചവനെ, ഇത് മാതാപിതാക്കൾക്കൊരു മുന്നൊരുക്കമാക്കണം പടച്ചവനെ.
പടച്ചവനെ, ഇത് മാതാപിതാക്കൾക്കൊരു മുന്നൊരുക്കമാക്കണം പട അള്ളാഹുവിന്റെ പടച്ചവന്റെ പരലോകത്തിലേക്ക് ഈ മാതാപിതാക്കൾ കടന്നു വരുമ്പോ അവർക്ക് മുൻകരുതലായി, അവർക്ക് മുൻ ഡിപ്പോസിറ്റായി ഈ മക്കൾ അവിടെ സ്വർഗത്തിൽ ഉണ്ടാകുന്നതാണ്.
അള്ളാഹുവിന്റെ പടച്ചവന്റെ പരലോകത്തിലേക്ക് ഈ മാതാപിതാക്കൾ കടന്നു വരുമ്പോ അവർക്ക് മുൻകരുതലായി, അവർക്ക് മുൻ ഡിപ്പോസിറ്റായി ഈ മക്കൾ അവിടെ സ്വർഗത്തിൽ ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് വായിച്ചെടുക്കാം.
അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് വായിച്ചെടുക്കാം.
ഈ മരണപ്പെട്ടു പോയ മക്കൾ നാളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംരക്ഷണത്തിലായി, കഫാലത്തിലായി നാളെ അള്ളാഹിന്റെ മഹ്ശറയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടും.
ഈ മരണപ്പെട്ടു പോയ മക്കൾ നാളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംരക്ഷണത്തിലായി, കഫാലത്തിലായി നാളെ അള്ളാഹിന്റെ മഹ്ശറയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടും.
ആ മക്കളോട് അള്ളാഹ് പറയും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം.
ആ മക്കളോട് അള്ളാഹ് പറയും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം.
മക്കൾ പോവൂലെന്നാണ്.
മക്കൾ പോവൂലെന്നാണ്.
ആ മക്കൾ പോവൂല.
മക്കൾ പോവൂല.
മുത്തുനബി തങ്ങളുടെ ഹദീസിന്റെ ആശയം നമ്മളെ പഠിപ്പിക്കുകയാണ്.
മുത്തുനബി തങ്ങളുടെ ഹദീസിന്റെ ആശയം നമ്മളെ പഠിപ്പിക്കുകയാണ്.
അല്ലാഹുവേ, ആ മക്കൾ പോകാതെ കരയുമ്പോ അള്ള ചോദിക്കും, മക്കളെ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അള്ളാഹുവേ, ആ മക്കൾ പോകാതെ കരയുമ്പോ അള്ള ചോദിക്കും, മക്കളെ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ സമയത്ത് ആ മക്കൾ പറയും, അല്ലാ, എന്റെ വാപ്പ എന്റെ ഉമ്മ ഇല്ലാതെ പിന്നെ എനിക്കെന്തൊരു സ്വർഗാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സ്വർഗത്തിലേക്ക് ഞങ്ങൾ അവരെ കൂടി തരണേയെന്ന് പിഞ്ചു പൈതങ്ങൾ അള്ളാഹിനോട് പറയുമ്പോ അള്ളയല്ലേ കരുണയുള്ളവൻ, കരുണയിൽ അങ്ങേയറ്റം കരുണയുള്ള പടച്ച തമ്പുരാൻ ആ കുഞ്ഞു മക്കളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സമയത്ത് ആ മക്കൾ പറയും, അല്ലാ, എന്റെ വാപ്പ എന്റെ ഉമ്മ ഇല്ലാതെ പിന്നെ എനിക്കെന്ത് സ്വർഗാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ഞങ്ങൾ അവരെ കൂടി തരണേ എന്ന് പിഞ്ചു പൈതങ്ങൾ അള്ളാഹിനോട് പറയുമ്പോ അള്ളയല്ലേ കരുണയുള്ളവൻ, കരുണയിൽ അങ്ങേയറ്റം കരുണയുള്ള പടച്ച തമ്പുരാൻ ആ കുഞ്ഞു മക്കളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് മാതാപിതാക്കൾക്കുള്ള മുൻകരുതലായി, ഒരു സൂക്ഷിപ്പ് സ്വത്തായി നാളെ മക്കളെ അള്ളാഹു സ്വർഗത്തിൽ നിങ്ങൾക്ക് തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് മാതാപിതാക്കൾക്കുള്ള മുൻകരുതലായി, ഒരു സൂക്ഷിപ്പ്. നാളെ മക്കളെ അള്ളാഹു സ്വർഗത്തിൽ നിങ്ങൾക്ക് തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറെ വേദനയാണ് മക്കൾ മരണപ്പെടുക.
ഏറെ വേദനയാണ് മക്കൾ മരണപ്പെടുക.
അബ്ദുൽ ഗഫൂർ എന്ന സജില എന്ന് പറയുന്ന ആ ദമ്പതികളോട് നിങ്ങൾ ക്ഷമിക്കണം.
അബ്ദുൽ ഗഫൂർ എന്ന സജില എന്ന് പറയുന്ന ആ ദമ്പതികളോട് നിങ്ങൾ ക്ഷമിക്കണം.
അള്ളാന്റെ തീരുമാനമാണ്, അതിൽ മനുഷ്യർക്കാർക്കും കൈകടത്താൻ കഴിയില്ല.
അള്ളാന്റെ തീരുമാനമാണ്, അതിൽ മനുഷ്യർക്കാർക്കും കൈകടത്താൻ കഴിയില്ല.
അങ്ങനെ അള്ളാന്റെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾക്ക് സന്തോഷിക്കാമെന്ന് നിങ്ങൾ മറന്നു പോകരുത്.
അങ്ങനെ അള്ളാന്റെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾക്ക് സന്തോഷിക്കാമെന്ന് നിങ്ങൾ മറന്നു പോകരുത്.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദമ്പതികൾക്ക്, ആ കുടുംബക്കാർക്ക് അള്ളാഹു സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദമ്പതികൾക്ക്, കുടുംബക്കാർക്ക് അള്ളാഹു സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ,
പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ,
രണ്ട് ദിവസങ്ങളിലായി നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വലിയ നൊമ്പരങ്ങളുടെ സങ്കടങ്ങളുടെ അലയടിക്കുന്നൊരു പേരാണ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ഒൻപത് വയസ്സുകാരന്റെ ഒരു പേര്.
രണ്ട് ദിവസങ്ങളിലായി നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വലിയ നൊമ്പരങ്ങളുടെ സങ്കടങ്ങളുടെ അലയടിക്കുന്നൊരു പേരാണ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ഒൻപത് വയസ്സുകാരന്റെ ഒരു പേര്.
വൈലത്തൂർ സ്വദേശിയായ ആ കുട്ടി ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി മരിച്ച വാർത്ത നാം എല്ലാവരും അറിഞ്ഞവരാണ്.
വൈലത്തൂർ സ്വദേശിയായ ആ കുട്ടി ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി മരിച്ച വാർത്ത നാം എല്ലാവരും അറിഞ്ഞവരാണ്.
അള്ളാഹു ആ പൊന്നുമോന് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു സഹനതയും ക്ഷമയും കൊടുക്കട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
അള്ളാഹു ആ പൊന്നുമോന് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു സഹനതയും ക്ഷമയും കൊടുക്കട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
മക്കളെന്ന് പറഞ്ഞാൽ അതെത്ര പ്രായമായാലും അതെത്ര പ്രായം കുറഞ്ഞാലും അതൊരു വലിയ അള്ളാഹുവിന്റെ സമ്മാനമാണെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കളെന്ന് പറഞ്ഞാൽ അതെത്ര പ്രായമായാലും എത്ര പ്രായം കുറഞ്ഞാലും അതൊരു വലിയ അള്ളാഹുവിന്റെ സമ്മാനമാണെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ കൺകുളിർമയായി മക്കളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ് അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ കൺകുളിർമയായി വിശേഷിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെയൊക്കെ കൺകുളിർമയാണ് മക്കൾ.
നമ്മുടെയൊക്കെ കൺകുളിർമയാണ് മക്കൾ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ ആ ചിരിക്കുന്ന ഒൻപത് വയസ്സുകാരനായ സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ആ പൊന്നുമോന്റെ മുഖം കണ്ടാൽ ആരുടെ ഹൃദയമാണ് ഒന്ന് വിങ്ങിപ്പോകാത്തത്?
നിങ്ങളൊന്ന് ആലോചിച്ച്, ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ ആ ചിരിക്കുന്ന ഒൻപത് വയസ്സുകാരനായ സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ആ പൊന്നുമോന്റെ മുഖം കണ്ടാൽ ആരുടെ ഹൃദയമാണ് ഒന്ന് വിങ്ങിപ്പോകാത്തത്?
ആരുടെ ഉള്ളിലാണ് ഒരു സങ്കടം വന്നു പോകാത്തത്?
ആരുടെ ഉള്ളിലാണ് ഒരു സങ്കടം വന്നു പോകാത്തത്?
നമ്മുടെയും വീട്ടിലെ മക്കളുണ്ടല്ലോ, നമ്മുടെയും വീട്ടിൽ പേരക്കിടാങ്ങളുണ്ട്.
നമ്മുടെയും വീട്ടിലെ മക്കളുണ്ടല്ലോ, നമ്മുടെയും വീട്ടിലെ പേരക്കിടാങ്ങളുണ്ട്.
നമ്മുടെ മകന്റെ കുട്ടിയാകട്ടെ മകളുടെ കുട്ടിയാകട്ടെ, കുട്ടികളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വാത്സല്യവും വല്ലാത്തൊരു സന്തോഷമാണ്.
നമ്മുടെ മകന്റെ കുട്ടിയാകട്ടെ മകളുടെ കുട്ടിയാകട്ടെ, കുട്ടികളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വാത്സല്യവും വല്ലാത്തൊരു സന്തോഷമാണ്.
നാം മനസ്സിലാക്കണം, പള്ളിയിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ആ പൊന്നുമോൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്.
നാം മനസ്സിലാക്കണം, പള്ളിയിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്.
പെരുന്നാളിന്റെ സുന്ദരമായ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന സന്തോഷങ്ങളുടെ ആ ഒരു ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു നിമിഷങ്ങളിലൊക്കെയാണ് അള്ളാഹുവെ തമ്പുരാനെ അള്ളാഹിന്റെ വിളിക്കുത്തരം നൽകിയ പൊന്നുമോൻ പോകേണ്ടി വന്നത് എന്ന് നമ്മൾ മറന്നുകൂടാ.
പെരുന്നാളിന്റെ സുന്ദരമായ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന സന്തോഷങ്ങളുടെ ആ ഒരു ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു നിമിഷങ്ങളിലൊക്കെയാണ് അള്ളാഹുവെ തമ്പുരാനെ അള്ളാഹിന്റെ വിളിക്കുത്തരം നൽകിയ പൊന്നുമോൻ പോകേണ്ടി വന്നത് എന്ന് നമ്മൾ മറന്നുകൂടാ.
പള്ളിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വലിയ ഗേറ്റുള്ള ആ ഓട്ടോമാറ്റിക് ഗേറ്റുള്ള വീടിന്റെ പുറകിലാണ് സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വീട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പള്ളിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വലിയ ഗേറ്റുള്ള ആ ഓട്ടോമാറ്റിക് ഗേറ്റുള്ള വീടിന്റെ പുറകിലാണ് സിനാൻ എന്ന് പറയുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വീട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അല്ലാതെ പൊന്നുമോന്റെ വീട്ടിന്റെ ഗേറ്റിലല്ല മരണപ്പെട്ടു പോയത്.
അല്ലാതെ പൊന്നുമോന്റെ വീട്ടിന്റെ ഗേറ്റിലല്ല മരണപ്പെട്ടു പോയത്.
ആ വീടിന്റെ പുറകിലാണ് സിനാൻ.
ആ വീടിന്റെ പുറകിലാണ് സിനാൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീടുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലൂടെയാണ് അല്ലെങ്കിൽ ആ വീടിന്റെ വഴികളിലൂടെയാണ് ആ പൊന്നുമോൻ പള്ളിയിലേക്ക് പോകുന്നത്, പുറത്തേക്കൊക്കെ പോകുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീടുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലൂടെയാണ് അല്ലെങ്കിൽ ആ വീടിന്റെ വഴികളിലൂടെയാണ് ആ പൊന്നുമോൻ പള്ളിയിലേക്ക് പോകുന്നത്, പുറത്തേക്കൊക്കെ പോകുന്നത്.
സ്വാഭാവികമായും ആ ഗേറ്റിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ആ പൊന്നുമോന് അറിവുണ്ടായിരിക്കണം.
സ്വാഭാവികമായും ആ ഗേറ്റിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ആ പൊന്നുമോന് അറിവുണ്ടായിരിക്കും.
അല്ലാതെ നമ്മൾ വലിയ മണിമാളികളെ കെട്ടി അതിലൂടെ ആരും പ്രവേശിക്കരുത്, അതിലൂടെ ആരും സഞ്ചരിക്കുന്ന സഞ്ചരിക്കരുത് എന്ന നിലയിലല്ല.
അല്ലാതെ നമ്മൾ വലിയ മണിമാളികളെ കെട്ടി അതിലൂടെ ആരും പ്രവേശിക്കരുത്, അതിലൂടെ ആരും സഞ്ചരിക്കുന്ന സഞ്ചരിക്കരുത് എന്ന നിലയിലല്ല.
പുറകിൽ വഴിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ എളുപ്പത്തിന് പോകാൻ കഴിയുന്നവർക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കൽ അത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്.
പുറകിൽ വഴിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ എളുപ്പത്തിന് പോകാൻ കഴിയുന്നവർക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കൽ അത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്.
സന്ദർഭോചിതമായി ഉണർത്തി എന്ന് മാത്രം.
സന്ദർഭോചിതമായി ഉണർത്തി എന്ന് എന്റെ പ്രിയമുള്ളവരെ, പള്ളിയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് ഉമ്മയോട് സലാം പറഞ്ഞിട്ടാകണം ആ പൊന്നുമോൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവുക.
എൻ്റെ പ്രിയമുള്ളവരെ, പള്ളിയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് ഉമ്മയോട് സലാം പറഞ്ഞിട്ടാകണം ആ പൊന്നുമോൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവുക. എൻ്റെ മോൻ പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്നതും കാത്തിരിക്കുന്ന മാതാവിൻ്റെ മുന്നിലേക്ക് എത്തിയ വാർത്ത താൻ പത്തു മാസം ചുമന്ന് പ്രസവിച്ച തൻ്റെ പ്രിയപ്പെട്ട മകന്റെ മരണ വാർത്തയാണെങ്കിൽ ഏതൊരു ഉമ്മാക്കാണ് സഹിക്കാൻ കഴിയുക?
എന്റെ മോൻ പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്നതും കാത്തിരിക്കുന്ന മാതാവിന്റെ മുന്നിലേക്ക് എത്തിയ വാർത്ത താൻ പത്തു മാസം ചുമന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മകന്റെ മരണ വാർത്തയാണെങ്കിൽ ഏതൊരു ഉമ്മാക്കാണ് സഹിക്കാൻ കഴിയുക?
ഏതൊരു വാപ്പാക്കാണ് സഹിക്കാൻ കഴിയുക?
ഏതൊരു വാപ്പാക്കാണ് സഹിക്കാൻ കഴിയുക?
നാം മനസ്സിലാക്കണം.
നാം മനസ്സിലാക്കണം.
അബ്ദുൽ ഗഫൂർ സജില എന്ന് പറയുന്ന വൈലത്തൂർ സ്വദേശികളായ ആ ദമ്പതികൾ, അള്ളാഹു അവർക്ക് സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അബ്ദുൽ ഗഫൂർ സജില എന്ന് പറയുന്ന വൈലത്തൂർ സ്വദേശികളായ ആ ദമ്പതികൾ, അള്ളാഹു അവർക്ക് സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോകുന്നവരാണല്ലോ.
പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോകുന്നവരാണല്ലോ.
അപ്പൊ സ്കൂളുകൾ തുറന്ന സമയമാണ്.
അപ്പൊ സ്കൂളുകൾ തുറന്ന സമയമാണ്.
നമ്മുടെ മക്കളെ രാവിലെ ഒരുക്കി നല്ല വസ്ത്രം ധരിച്ച് ചുടുചുംബനം കൊടുത്ത് ബാഗൊക്കെ കൊടുത്ത് നമ്മൾ സ്കൂൾ വാഹനത്തിലേക്ക് നമ്മൾ കയറ്റിവിടും.
നമ്മുടെ മക്കളെ രാവിലെ ഒരുക്കി നല്ല വസ്ത്രം ധരിച്ച് ചുടുചുംബനം കൊടുത്ത് ബാഗൊക്കെ കൊടുത്ത് നമ്മൾ സ്കൂൾ വാഹനത്തിലേക്ക് നമ്മൾ കയറ്റിവിടും.
അപ്പൊ നമുക്കുള്ള പ്രതീക്ഷയാണ്, എൻ്റെ മോൻ, എൻ്റെ മകൾ, അല്ലെങ്കിൽ എൻ്റെ പേരക്കിടാവ് പോയി വൈകുന്നേരം ഇന്ന സമയത്ത് മടങ്ങി വരും എന്നൊരു വലിയ പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പകല് മുഴുവനും വീട്ടിൽ കഴിഞ്ഞുകൂടുക.
നമുക്കുള്ള പ്രതീക്ഷയാണ്, എന്റെ മോൻ, എന്റെ മകൾ, അല്ലെങ്കിൽ എന്റെ പേരക്കിടാവ് പോയി വൈകുന്നേരം ഇന്ന സമയത്ത് മടങ്ങി വരും എന്നൊരു വലിയ പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പകല് മുഴുവനും വീട്ടിൽ കഴിഞ്ഞുകൂടുക.
അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന വാപ്പ ആ വൈകുന്നേരം പോകും, എൻ്റെ മകനെ, എൻ്റെ മകളെ എനിക്കൊന്ന് ചേർത്ത് പിടിക്കണമെന്ന വലിയ സ്വപ്നത്തോടെയാണ് ജോലിക്കിറങ്ങി പോവുക.
അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന വാപ്പ ആ വൈകുന്നേരം പോകും, എന്റെ മകനെ, എന്റെ മകളെ മകളെ ചേർത്ത് പിടിക്കണമെന്ന വലിയ സ്വപ്നത്തോടെയാണ് ജോലിക്ക് ഇറങ്ങി പോവുക.
ആ സമയത്ത് വൈകുന്നേരം സ്കൂൾ വാഹനം വന്നു നിൽക്കുന്നതിന് പകരം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്ന അവസ്ഥ നമുക്ക് ആലോചിക്കാൻ കഴിയും.
ആ സമയത്ത് വൈകുന്നേരം സ്കൂൾ വാഹനം വന്നു നിൽക്കുന്നതിന് പകരം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്ന അവസ്ഥ നമുക്ക് ആലോചിക്കാൻ കഴിയും.
നമ്മൾ ഇട്ടുകൊടുത്ത സ്കൂൾ യൂണിഫോം ആകട്ടെ, നല്ല വസ്ത്രമാകട്ടെ, ആ വസ്ത്രത്തിന് പകരം വെള്ള തുണിയിൽ പൊതിഞ്ഞ നമ്മുടെ കിടാവിന്റെ, നമ്മുടെ കുഞ്ഞിന്റെ ആ ശരീരം കൊണ്ടുവന്ന് നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോ ഏതൊരു മാതാവിനാണ് സഹിക്കാൻ കഴിയുക?
ഇട്ടുകൊടുത്ത സ്കൂൾ യൂണിഫോം ആകട്ടെ, നല്ല വസ്ത്രമാകട്ടെ, ആ വസ്ത്രത്തിന് പകരം വെള്ള തുണിയിൽ പൊതിഞ്ഞ നമ്മുടെ കിടാവിന്റെ, നമ്മുടെ കുഞ്ഞിന്റെ ആ ശരീരം കൊണ്ടുവന്ന് നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോൾ ഏതൊരു മാതാവിനാണ് സഹിക്കാൻ കഴിയുക?
ഏതൊരു പിതാവിനാണ് സഹിക്കാൻ കഴിയുക?
ഏതൊരു പിതാവിനാണ് സഹിക്കാൻ കഴിയുക?
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊരിക്കലും അള്ളാഹുവെ നമ്മുടെ മക്കളെ അള്ളാഹു നീ പിടിങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊരിക്കലും അള്ളാഹുവേ, നമ്മുടെ മക്കളെ അള്ളാഹു നീ പിടിങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
നമ്മുടെ മയ്യത്ത് ചുമക്കേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി യാസീൻ ഓതേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ട നമ്മുടെ മക്കൾ, ആ മക്കളുടെ മയ്യത്ത് നമുക്ക് പൊതിയേണ്ട, നമുക്ക് ചുമക്കേണ്ട ഒരു അവസ്ഥ വരുന്നതിന് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നമ്മുടെ മയ്യത്ത് ചുമക്കേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി യാസീൻ ഓതേണ്ട നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ട നമ്മുടെ മക്കൾ, ആ മക്കളുടെ മയ്യത്ത് നമുക്ക് പൊതിയേണ്ട, നമുക്ക് ചുമക്കേണ്ട ഒരു അവസ്ഥ വരുന്നതിന് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കുട്ടിത്തം മാറാത്ത, ചതി എന്താണ്, കളവെന്താണ്, വഞ്ചന എന്താണ്, തെറ്റെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആ പൊന്നുമോൻ, ഒൻപത് വയസ്സുകാരൻ, ആ വാർത്തകളിലൂടെയൊക്കെ പൊന്നുമോന്റെ ഫോട്ടോ കാണുമ്പോ, ആ ചിരിക്കുന്ന മുഖം കാണുമ്പോ എന്തൊരു നിഷ്കളങ്കതയാണ് ആ പൊന്നുമോന്റെ മുഖം കാണാൻ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കുട്ടിത്തം മാറാത്ത, ചതി എന്താണ്, കളവെന്താണ്, വഞ്ചന എന്താണ്, തെറ്റെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആ പൊന്നുമോൻ, ഒൻപത് വയസ്സുകാരൻ, ആ വാർത്തകളിലൂടെയൊക്കെ പൊന്നുമോന്റെ ഫോട്ടോ കാണുമ്പോ, ആ ചിരിക്കുന്ന മുഖം കാണുമ്പോ എന്തൊരു നിഷ്കളങ്കതയാണ് പൊന്നുമോന്റെ മുഖം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പൊന്നുമോൻ പള്ളിയിലേക്ക് പോയപ്പോ ഓട്ടോമാറ്റിക് ഗേറ്റ് കുടുങ്ങിയിട്ടാണ് മരണപ്പെടുക.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പൊന്നുമോൻ പള്ളിയിലേക്ക് പോയപ്പോ ഓട്ടോമാറ്റിക് ഗേറ്റ് കുടുങ്ങിയിട്ടാണ് മരണപ്പെടുക.
അതായത് ആ വീട്ടിൽ ആളില്ല, ആ ഗേറ്റുള്ള വീട്ടിൽ ആളില്ല, അവരെ പരിശുദ്ധമായ ഹജ്ജ് നിർവഹണത്തിന് പോയിരിക്കുകയാണ്.
അതായത് ആ വീട്ടിലാളില്ല, ആ ഗേറ്റുള്ള വീട്ടിൽ ആളില്ല, അവരെ പരിശുദ്ധമായ ഹജ്ജ് നിർവഹണത്തിന് പോയിരിക്കുകയാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് ആ ഗേറ്റിന്റെ എന്തോ യന്ത്രത്തകരാറിലാണ് ഇത് സംഭവിച്ചത് എന്നാണ്.
ഞാൻ മനസ്സിലാക്കുന്നു ആ ഗേറ്റിന്റെ എന്തോ യന്ത്ര തകരാറിലാണ് ഇത് സംഭവിച്ചത്.
അല്ലാതെ ആ ഒൻപത് വയസ്സുള്ള ആരോടും ദേഷ്യമില്ലാത്ത, ആരോടും ഒരു പകയില്ലാത്ത, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത പൊന്നുമോനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ലാതെ ആ ഒൻപത് വയസ്സുള്ള ആരോടും ദേഷ്യമില്ലാത്ത, ആരോടും ഒരു പകയില്ലാത്ത, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത പൊന്നുമോനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അള്ളാഹു നല്ല നിലയിലേക്ക് അതിന്റെ റിസൾട്ടുകളൊക്കെ ആക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നല്ല നിലയിലേക്ക് അതിന്റെ റിസൾട്ടുകളൊക്കെ ആക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആർക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിയുക?
ആർക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിയുക?
സ്വാഭാവികമായും സാധാരണ കുട്ടി ആ ഓട്ടോമാറ്റിക്കിന്റെ സ്വിച്ച് ഓണാക്കുകയും ഗേറ്റ് തുറക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യും.
സ്വാഭാവികമായും സാധാരണ കുട്ടി ആ ഓട്ടോമാറ്റിക്കിന്റെ സ്വിച്ച് ഓണാക്കുകയും ഗേറ്റ് തുറക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യും.
പക്ഷെ ഇവിടെ എന്തോ സംഭവിച്ചു.
പക്ഷെ ഇവിടെ എന്തോ സംഭവിച്ചു.
അതിന്റെ വിവരണങ്ങൾ, അതിന്റെ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ വിവരണങ്ങൾ, അതിന്റെ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത് ആ പൊന്നുമോന്റെ കഴുത്ത് ഒടിഞ്ഞിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ്.
പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത് ആ പൊന്നുമോന്റെ കഴുത്ത് ഒടിഞ്ഞിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോൻ ശക്തമായി ആ ഗേറ്റ് വന്ന് ഭിത്തിയിലേക്ക് ഞെരിഞ്ഞ് അമരുമ്പോ അതിനിടയിൽ പൊന്നുമോന്റെ കഴുത്ത് പെട്ടുപോയി.
സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോൻ ശക്തമായി ആ ഗേറ്റ് വന്ന് ഭിത്തിയിലേക്ക് ഞെരിഞ്ഞ് അമരുമ്പോ അതിനിടയിൽ പൊന്നുമോന്റെ കഴുത്ത് പെട്ടുപോയി.
വേദന കൊണ്ട് എത്രമാത്രം ആ പൊന്നുമോൻ കരഞ്ഞിട്ടുണ്ടാകും.
വേദന കൊണ്ട് എത്രമാത്രം ആ പൊന്നുമോൻ കരഞ്ഞിട്ടുണ്ട്.
ആരും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞില്ല.
കാരണം ആ വീട്ടിലാളില്ല.
കാരണം ആ വീട്ടിലാളില്ല.
കഴുത്തിന് താഴോട്ട് കാല് വരെ ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും ഗേറ്റിനകത്താണ്.
കഴുത്തിന് താഴോട്ട് കാല് വരെ ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും ഗേറ്റിനകത്താണ്.
അപ്പൊ അകത്ത് ആരും ഇല്ലാത്തത് കൊണ്ട് ആരും ശ്രദ്ധിക്കൂല.
അപ്പൊ അകത്ത് ആരും ഇല്ലാത്തത് കൊണ്ട് ആരും ശ്രദ്ധിക്കൂല.
തല മാത്രമാണ് പുറത്തുള്ളത്.
തല മാത്രമാണ് പുറത്തുള്ളത്.
ഏറെ നേരം കഴിഞ്ഞ് വഴിയാത്രക്കാരാണ് തല കുടുങ്ങിക്കിടക്കുന്ന കുട്ടിയെ കണ്ടത്.
ഏറെ നേരം കഴിഞ്ഞ് വഴിയാത്രക്കാരാണ് തല കുടുങ്ങിക്കിടക്കുന്ന കുട്ടിയെ കണ്ടത്.
ഷോക്കേറ്റതാണെന്ന് കരുതി ആരും, ആ സഹോദരൻ, ആ വാർത്തയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഷോക്കേറ്റതാണെന്ന് കരുതി എല്ലാവരും ഒന്ന് അമാന്തിച്ചു പോയി എന്നുള്ളതാണ്.
ഷോക്കേറ്റതാണെന്ന് കരുതി ആരും, ആ സഹോദരൻ, ആ വാർത്തയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഷോക്കേറ്റതാണെന്ന് കരുതി എല്ലാവരും ഒന്ന് അമാന്തിച്ചു പോയി എന്നുള്ളതാണ്.
പിന്നെയാണ് അതല്ല എന്ന് മനസ്സിലാക്കുകയും ഉടൻ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോഴേക്ക് കുട്ടി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു.
പിന്നെയാണ് അതല്ല എന്ന് മനസ്സിലാക്കുകയും ഉടൻ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോഴേക്ക് കുട്ടി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു.
ഇത്രമാത്രം വേദന പൊന്നുമോൻ സഹിച്ചിട്ടുണ്ടാകും.
ഇത്രമാത്രം വേദന പൊന്നുമോൻ സഹിച്ചിട്ടുണ്ടാകും.
അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങളെയൊക്കെ ദുരന്തങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങളെയൊക്കെ ദുരന്തങ്ങളെ തൊട്ട് നീ കാക്കണേ.
ഈ സങ്കടത്തിനോടൊപ്പം മറ്റൊരു വലിയ ദുരന്തം എന്നുള്ളത് ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വന്ന ആ പിതാവ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന വാപ്പാടെ ഉമ്മ, സുബ്ഹാനല്ലാഹ്, അമ്പത്തി ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഉമ്മ, ആ ഉമ്മ എത്രമാത്രം ആ പൊന്നുമോനെ സ്നേഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം ഉമ്മ കൊടുത്തിട്ടുണ്ടാകും, എത്രമാത്രം താരാട്ട് പാടിയിട്ടുണ്ടാകും.
ഈ സങ്കടത്തിനോടൊപ്പം മറ്റൊരു വലിയ ദുരന്തം എന്നുള്ളത് ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വന്ന ആ പിതാവ് മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന വാപ്പാടെ ഉമ്മ, സുബ്ഹാനല്ലാഹ്, അമ്പത്തി ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഉമ്മ, ആ ഉമ്മ എത്രമാത്രം ആ പൊന്നുമോനെ സ്നേഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം ഉമ്മ കൊടുത്തിട്ടുണ്ടാകും, എത്രമാത്രം താരാട്ട് പാടിയിട്ടുണ്ടാകും.
നമ്മുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ നമ്മുടെ വല്യുമ്മമാർക്ക്, നമ്മുടെ വാപ്പയുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മയുടെ മാതാപിതാക്കൾക്കാണ് അവരുടെ പേരക്കിടാങ്ങളോട് വലിയ ഇഷ്ടം.
നമ്മുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ നമ്മുടെ വല്യുമ്മമാർക്ക്, നമ്മുടെ വാപ്പയുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മയുടെ മാതാപിതാക്കൾക്കാണ് അവരുടെ പേരക്കിടാങ്ങളോട് വലിയ ഇഷ്ടം.
മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ല എന്നല്ല, അതിനപ്പുറമാണ് അവർക്ക്.
മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ല എന്നല്ല, അതിനപ്പുറമാണ് അവർക്ക്.
മാതാ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, കുസൃതി കാണിക്കുമ്പോൾ ഉമ്മയും വാപ്പയും തല്ലിയാൽ, ഉമ്മയും വാപ്പയും വഴക്കുറഞ്ഞ മാതാ ആ മക്കൾ ഓടിച്ചെല്ലുക വല്യുമ്മയുടെയും വല്യുപ്പയുടെ അടുക്കലാണ് ഒരു സംരക്ഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി.
മാതാ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, കുസൃതി കാണിക്കുമ്പോൾ ഉമ്മയും വാപ്പയും തല്ലിയാൽ, ഉമ്മയും വാപ്പയും വഴക്കുറഞ്ഞ മാതാ ആ മക്കൾ ഓടിച്ചെല്ലുക വല്യുമ്മയുടെയും വല്യുപ്പയുടെ അടുക്കലാണ് സംരക്ഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി.
ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വന്ന അമ്പത്താറ് വയസ്സുള്ള ആസിയ എന്ന് പറയുന്ന ആ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വാപ്പയുടെ ഉമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്.
ആ പൊന്നുമോന്റെ മയ്യത്ത് കാണാൻ വന്ന അമ്പത്താറ് വയസ്സുള്ള ആസിയ എന്ന് പറയുന്ന ആ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വാപ്പയുടെ ഉമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്.
ഒരു വീട്ടിൽ രണ്ട് മരണം.
ഒരു വീട്ടിൽ രണ്ട് മരണം.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാ.
എന്തൊരവസ്ഥ!
എന്തൊരവസ്ഥ!
പടച്ചവന്റെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കില്ല.
പടച്ചവന്റെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കില്ല.
എങ്കിലും കേൾക്കുന്ന നമുക്ക് വലിയൊരു മനോവേദനയാണ്.
എങ്കിലും കേൾക്കുന്ന നമുക്ക് വലിയൊരു മനോവേദനയാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മക്കളുടെയൊക്കെ വിഷയത്തിൽ വലിയ ശ്രദ്ധയുള്ളവരാകണം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരൻ, നമ്മുടെ മക്കളുടെയൊക്കെ വിഷയത്തിൽ വലിയ
അപകടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി, ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പേമാരി പോലെ പെയ്തിറങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരേ സമയം രണ്ട് മയ്യത്തുകൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് പുറത്തെടുക്കുന്ന ആ രംഗത്തെക്കുറിച്ചൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ എന്റെ പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത് അബ്ദുൽ ഗഫൂർ എന്ന സജില എന്ന് പറയുന്ന ആ മാതാപിതാക്കളോട് മനസ്സിന് ഏറെ വേദനയും സങ്കടവും നൊമ്പരൊക്കെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ ക്ഷമിക്കണം. ഇന്നല്ലാഹു മഅസ്സാബിരീൻ, ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹ് ഉള്ളത്. എന്തേ കാരണം? നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കരിക്കുമ്പോ, നമ്മൾ സാധാരണ മയ്യത്ത് നിസ്കാരത്തിൽ ആണാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്നുള്ള പ്രാർത്ഥനയാണ്. പെണ്ണാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹാ വർഹംഹ, പുറത്തു കൊടുക്കണേ അല്ലാ, കരുണ കാണിക്കണേ അല്ലാ എന്നാണ്. പക്ഷേ കുട്ടിക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോ അങ്ങനെയല്ല. കാരണം തെറ്റെന്താണെന്നറിയില്ല, അവർക്കല്ല പുറത്തു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല മക്കൾ, ആ മക്കൾക്ക് കുട്ടിത്തം മാറിയിട്ടില്ല, കളവെന്താണെന്നും വഞ്ചന എന്താണെന്നും ഒന്നും അറിയില്ല. നമ്മൾ അതിൽ പറയുക അല്ലാഹുമ്മ ഇജ്അൽ ലഹു ഫറത്തൻ ലിഅബവൈഹി എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. പടച്ചവനെ, ഇത് മാതാപിതാക്കൾക്കൊരു മുന്നൊരുക്കമാക്കണം പടച്ചവനെ. അള്ളാഹുവിന്റെ പടച്ചവന്റെ പരലോകത്തിലേക്ക് ഈ മാതാപിതാക്കൾ കടന്നു വരുമ്പോ അവർക്ക് മുൻകരുതലായി, അവർക്ക് മുൻ ഡിപ്പോസിറ്റായി ഈ മക്കൾ അവിടെ സ്വർഗത്തിൽ ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. ഈ മരണപ്പെട്ടു പോയ മക്കൾ നാളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംരക്ഷണത്തിലായി, കഫാലത്തിലായി നാളെ അള്ളാഹിന്റെ മഹ്ശറയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ആ മക്കളോട് അള്ളാഹ് പറയും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം. മക്കൾ പോവൂലെന്നാണ്. ആ മക്കൾ പോവൂല. മുത്തുനബി തങ്ങളുടെ ഹദീസിന്റെ ആശയം നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ആ മക്കൾ പോകാതെ കരയുമ്പോ അള്ളാഹ് ചോദിക്കും, മക്കളെ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ സമയത്ത് ആ മക്കൾ പറയും, അള്ളാ, എന്റെ വാപ്പ എന്റെ ഉമ്മ ഇല്ലാതെ പിന്നെ എനിക്കെന്ത് സ്വർഗാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ഞങ്ങൾ അവരെ കൂടി തരണേ എന്ന് പിഞ്ചു പൈതങ്ങൾ അള്ളാഹിനോട് പറയുമ്പോ അള്ളയല്ലേ കരുണയുള്ളവൻ, കരുണയിൽ അങ്ങേയറ്റം കരുണയുള്ള പടച്ച തമ്പുരാൻ ആ കുഞ്ഞു മക്കളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മാതാപിതാക്കൾക്കുള്ള മുൻകരുതലായി, ഒരു സൂക്ഷിപ്പ് സ്വത്തായി നാളെ മക്കളെ അള്ളാഹു സ്വർഗത്തിൽ നിങ്ങൾക്ക് തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറെ വേദനയാണ് മക്കൾ മരണപ്പെടുക. അബ്ദുൽ ഗഫൂർ എന്ന സജില എന്ന് പറയുന്ന ആ ദമ്പതികളോട് നിങ്ങൾ ക്ഷമിക്കണം. അള്ളാന്റെ തീരുമാനമാണ്, അതിൽ മനുഷ്യർക്കാർക്കും കൈകടത്താൻ കഴിയില്ല. അങ്ങനെ അള്ളാന്റെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾക്ക് സന്തോഷിക്കാമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദമ്പതികൾക്ക്, കുടുംബക്കാർക്ക് അള്ളാഹു സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ആ ഗേറ്റിന്റെ അപകടത്തിലാണ് ആ പൊന്നുമോൻ മരണപ്പെടുക. ആ ഗേറ്റുള്ള വീട്ടുകാർ പരിശുദ്ധമായ ഹജ്ജ് നിർവഹണത്തിന് പോയിരിക്കണം, വീട്ടിലാളില്ല. ആ വീട്ടിൽ നിന്നും ആ വീടിന്റെ പുറകിൽ താമസിക്കുന്ന മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോന്റെ വീട്ടുകാർക്ക് ആ വലിയ വീടിന്റെ ഈ ഓട്ടോമാറ്റിക് ഗേറ്റുള്ള വീട് വഴിയാണ് പുറത്തേക്ക് പോകാൻ സൗകര്യമൊരുക്കി കൊടുത്തിരിക്കുന്നത്.
ആ വലിയ വീടിന്റെ ഈ ഓട്ടോമാറ്റിക് ഗേറ്റുള്ള വീട് വഴിയാണ് പുറത്തേക്ക് പോകാൻ സൗകര്യമൊരുക്കി കൊടുത്തിരിക്കുന്നത്.
അള്ളാഹു ഈ വാർത്ത അവർ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല.
അള്ളാഹു ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല.
അള്ളാഹു അവരുടെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അവരുടെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരുടെ വിഷമങ്ങൾ എത്രയാണ് നമുക്ക് പറയില്ല.
അവരുടെ വിഷമങ്ങൾ എത്രയാണ് നമുക്ക് പറയില്ല.
അവരുടെ വീട്ടിലാണ് ഈ സംഭവം നടന്നത്.
അവരുടെ വീട്ടിലാണ് ഈ സംഭവം നടന്നത്.
അവർക്കതിൽ യാതൊരു പങ്കും അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവൂല.
അവർക്കതിൽ യാതൊരു പങ്കും അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവൂല.
അള്ളാഹു അവർക്കൊക്കെ എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അവർക്കൊക്കെ എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അവർക്ക് സഹനതയും അവർക്കും സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കുകയാണ്.
അള്ളാഹു അവർക്ക് സഹനതയും അവർക്കും സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കുക.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഗേറ്റുകളുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഇതുപോലെ ഗേറ്റുള്ളവരാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഗേറ്റുകളുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഇതുപോലെ ഗേറ്റുള്ളവരാണ്.
നാം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അങ്ങനെയുള്ള ഗേറ്റുകളുമായി ബന്ധപ്പെടുന്ന നമ്മൾ ചില മുൻകരുതലുകൾ, നമ്മൾ ചില ധാരണകൾ, അല്ലെങ്കിൽ നമ്മൾ ചില മുന്നറിയിപ്പുകൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ കുടുംബക്കാർക്കും നമ്മൾ കൊടുക്കൽ അത്യന്താപേക്ഷിതമാണ്.
നാം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അങ്ങനെയുള്ള ഗേറ്റുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില മുൻകരുതലുകൾ, നമ്മൾ ചില ധാരണകൾ, അല്ലെങ്കിൽ നമ്മൾ ചില മുന്നറിയിപ്പുകൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ കുടുംബക്കാർക്കും നമ്മൾ കൊടുക്കൽ അത്യന്താപേക്ഷിതമാണ്.
നമ്മൾ ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് വെക്കുന്നത് എന്തിനാണ്?
നമ്മൾ ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് വെക്കുന്നത് എന്തിനാണ്?
ഇതെല്ലാം യന്ത്രത്തിലോടുന്നതാണ്, മനുഷ്യനിർമ്മിതമായ യന്ത്രത്തിലോടുന്ന കാര്യങ്ങളാണ്.
ഇതെല്ലാം യന്ത്രത്തിലോടുന്നതാണ്, മനുഷ്യനിർമ്മിതമായ യന്ത്രത്തിലോടുന്ന കാര്യങ്ങളാണ്.
അതിൽ പോരായ്മകളും വീഴ്ചകളും കംപ്ലൈന്റുകളൊക്കെ ഉണ്ടാകാം.
അതിൽ പോരായ്മകളും വീഴ്ചകളും കംപ്ലൈന്റുകളൊക്കെ ഉണ്ടാകാം.
നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, സാധാരണ ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് വെക്കുക എന്നുള്ളത് എളുപ്പത്തിന് വേണ്ടിയാണ്.
നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, സാധാരണ ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് വെക്കുക എന്നുള്ളത് എളുപ്പത്തിന് വേണ്ടിയാണ്.
ഒരു വാഹനം വരുമ്പോൾ ആ വാഹനത്തിന്റെ അകത്തിരുന്നു കൊണ്ട് തന്നെ ഗേറ്റ് തുറന്ന് വാഹനം അകത്തേക്ക് കയറ്റാനുള്ള സംവിധാനം എളുപ്പമുണ്ടാകും.
ഒരു വാഹനം വരുമ്പോൾ ആ വാഹനത്തിന്റെ അകത്തിരുന്നു കൊണ്ട് തന്നെ ഗേറ്റ് തുറന്ന് വാഹനം അകത്തേക്ക് കയറ്റാനുള്ള സംവിധാനം എളുപ്പമുണ്ടാകും.
വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ ഒരു വാഹനം വരുമ്പോൾ, ഒരാൾ വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ സ്വിച്ച്, റിമോട്ടിന്റെ സ്വിച്ച് ഞെക്കിയാൽ ആ ഗേറ്റ് ഓപ്പൺ ആവുകയും അകത്തുള്ള ആളുകൾക്ക് പുറത്തേക്കും പുറത്തുള്ള ആളുകൾക്ക് അകത്തേക്ക് പോകാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഓട്ടോമാറ്റിക് ഗേറ്റുകൾ വെക്കുക.
വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ ഒരു വാഹനം വരുമ്പോൾ, ഒരാൾ വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ സ്വിച്ച്, റിമോട്ടിന്റെ സ്വിച്ച് ഞെക്കിയാൽ ആ ഗേറ്റ് ഓപ്പൺ ആവുകയും അകത്തുള്ള ആളുകൾക്ക് പുറത്തേക്കും പുറത്തുള്ള ആളുകൾക്ക് അകത്തേക്ക് പോകാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഓട്ടോമാറ്റിക് ഗേറ്റുകൾ വെക്കുക.
അത് അതിന്റെ ആവശ്യം അങ്ങനെയാണ്.
അത് അതിന്റെ ആവശ്യം അങ്ങനെയാണ്.
അവിടെ നാം അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.
അവിടെ നാം അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.
അതായത് നമ്മൾ ഈ തുറക്കുമ്പോൾ, നമ്മൾ ഈ ഗേറ്റ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും അവിടെ അതിൻ്റെ ഇടയിൽ ആളുകളുണ്ടാകാം, മൃഗങ്ങളുണ്ടാകാം, കുട്ടികളുണ്ടാകാം, നമ്മൾ ശ്രദ്ധിക്കൂല.
അതായത് നമ്മൾ ഈ തുറക്കുമ്പോൾ, നമ്മൾ ഈ ഗേറ്റ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും അവിടെ അതിൻ്റെ ഇടയിൽ ആളുകളുണ്ടാകാം, മൃഗങ്ങളുണ്ടാകാം, കുട്ടികളുണ്ടാകാം, നമ്മൾ ശ്രദ്ധിക്കൂല.
അതുകൊണ്ട് തന്നെ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും അതിന്റെ ചുറ്റുവട്ടത്തോ അതിന്റെ പരിസരത്തോ ആരുമില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം.
അതുകൊണ്ട് തന്നെ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും അതിന്റെ ചുറ്റുവട്ടത്തോ അതിന്റെ പരിസരത്തോ ആരുമില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം.
എൻ്റെ പ്രിയമുള്ള നമ്മുടെ വീടുകൾ ചിലപ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഉണ്ടാകും, ചില സ്ഥാപനങ്ങളിൽ ഉണ്ടാകും, ചില ഓഫീസുകളിൽ ഉണ്ടാകും, ചില പള്ളികളിൽ ഉണ്ടാകും.
നമ്മുടെ വീടുകൾ ചിലപ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഉണ്ടാകും, ചില സ്ഥാപനങ്ങളിൽ ഉണ്ടാകും, ചില ഓഫീസുകളിൽ ഉണ്ടാകും, ചില പള്ളികളിൽ ഉണ്ടാകും.
ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അത് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും അവിടെ മൃഗങ്ങളോ എല്ലാ ജീവജാല ജീവ ജീവനുള്ളതാണല്ലോ, ജീവജാലങ്ങളോ അതുപോലെ മനുഷ്യനോ കുട്ടികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അത് തുറക്കാനും അടയ്ക്കാനും.
അത് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും അവിടെ മൃഗങ്ങളോ എല്ലാ ജീവജാല ജീവ ജീവനുള്ളതാണല്ലോ, ജീവജാലങ്ങളോ അതുപോലെ മനുഷ്യനോ കുട്ടികളോ ആരെങ്കിലൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അത് തുറക്കാനും അടയ്ക്കാനും.
കാരണം അതിനിടയിൽ പെട്ടുപോകൽ അത് അപകടമാണ്.
കാരണം അതിനിടയിൽ പെട്ടുപോകൽ അത് അപകടമാണ്.
അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
അതുപോലെ സാങ്കേതിക പിഴവുകൾ അതിനുണ്ടാകും.
അതുപോലെ അതുപോലെ സാങ്കേതിക പിഴവുകൾ അതിനുണ്ടാകും.
ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്.
ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്.
അതുപോലെ നമ്മൾ അതിൽ സാങ്കേതിക തകരാറുകൾ ഉണ്ടാകും.
അതുപോലെ നമ്മൾ അതിൽ സാങ്കേതിക തകരാറുകൾ ഉണ്ടാകും.
അതുപോലെ remote control remote control ഗേറ്റുകളും ഓട്ടോമാറ്റിക് അവിടെ സ്വിച്ച് ഉണ്ടാകും.
അതുപോലെ remote control remote control ഗേറ്റുകളും ഓട്ടോമാറ്റിക് അവിടെ സ്വിച്ച് ഉണ്ടാകും.
ആ സ്വിച്ചിലൂടെ നമുക്കത് തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന സംവിധാനങ്ങളുണ്ട്.
ആ സ്വിച്ചിലൂടെ നമുക്കത് തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന സംവിധാനങ്ങളുണ്ട്.
അതിൽ അതിന്റെ മോട്ടറുകളും അതിന്റെ പൽചക്രങ്ങളും സെൻസറുകളും യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതിൽ അതിന്റെ മോട്ടറുകളും അതിന്റെ പൽചക്രങ്ങളും സെൻസറുകളും യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എന്ന് പറഞ്ഞാൽ അതിന്റെ സെൻസറുകളോ അതിന്റെ പൽചക്രങ്ങളോ അതിന്റെ മോട്ടറുകളോ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നാൽ ഒന്നുകിൽ അത് തുറക്കാതിരിക്കും, തുറക്കൂല, ചിലപ്പോ അത് അടയൂല.
എന്ന് പറഞ്ഞാൽ അതിന്റെ സെൻസറുകളോ അതിന്റെ പൽചക്രങ്ങളോ അതിന്റെ മോട്ടറുകളോ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നാൽ ഒന്നുകിൽ അത് തുറക്കാതിരിക്കും, തുറക്കൂല, ചിലപ്പോ അത് അടയൂല.
ഇനി അതും അല്ലെങ്കിൽ തുറന്ന ഉടനെ തന്നെ എന്ത് ചെയ്യും?
ഇനി അതും അല്ലെങ്കിൽ തുറന്ന ഉടനെ തന്നെ എന്ത് ചെയ്യും?
അതിന്റെ സെൻസർ കംപ്ലൈന്റ് ആണെങ്കിൽ അതിന്റെ വിദഗ്ധന്മാർ അവർ പറയുന്നത് അങ്ങനെയാണ്.
അതിന്റെ സെൻസർ കംപ്ലൈന്റ് ആണെങ്കിൽ അതിന്റെ വിദഗ്ധന്മാർ അവർ പറയുന്നത് അങ്ങനെയാണ്.
ആ ഗേറ്റിന്റെ വിദഗ്ധന്മാർ അതുമായി പഠിച്ച, അതുമായി ബന്ധപ്പെടുന്ന, അതിന്റെ ആ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെടുന്ന ആളുകൾ പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്.
ആ ഗേറ്റിന്റെ വിദഗ്ധന്മാർ അതുമായി പഠിച്ച, അതുമായി ബന്ധപ്പെടുന്ന, അതിന്റെ ആ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെടുന്ന ആളുകൾ പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്.
അതായത് അതിന്റെ സെൻസറുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, അതിന്റെ മോട്ടറുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, ആ കറങ്ങുന്ന ചക്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന പൽചക്രങ്ങൾ അതിലെന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ എന്ത് ചെയ്യും?
അതായത് അതിന്റെ സെൻസറുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, അതിന്റെ മോട്ടറുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, ആ കറങ്ങുന്ന ചക്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന പൽചക്രങ്ങൾ അതിലെന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ എന്ത്
തുറന്ന വിത്തിൻ സെക്കൻഡ് ഒരു മനുഷ്യൻ കടന്നു പോകുന്നതിനിപ്പുറം ചിലപ്പോൾ വന്നടയാം. അതിനിടയിൽ മനുഷ്യൻ പെട്ടുപോയാൽ ആരോടാണ് പരാതി പറയാൻ കഴിയുക? ചിലപ്പോൾ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാകൂല, ആ വെച്ചവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകൂല. നമ്മൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളാണ് ഈ പറയുന്നത്. അതിന്റെ മോട്ടോറുകൾ, പൽചക്രങ്ങൾ, സെൻസറുകളൊക്കെ കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അപകടം കൂടി അതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതുപോലെ മൂന്നാമത് അതിന്റെ വിദഗ്ധന്മാർ അറി നമ്മൾ അറിയിക്കുന്നത് പ്രത്യേകം ഷോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. കാരണം ഇതൊക്കെ വൈദ്യുതികൾ പ്രവർത്തിക്കുന്നതാണ്. അത് മാത്രമല്ല ഈ ഗേറ്റുകൾ ലോഹനിർമ്മിതമാണ്. അതുകൊണ്ട് വൈദ്യുതി ആഘാതമേക്കുവാനും അതുപോലെ തീപിടുത്തമുണ്ടാകാനുമൊക്കെ ഇത് വളരെ സാധ്യത കൂടുതലാണ് എന്നതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ പോരായ്മയെ മറ്റൊന്ന് നമുക്ക് പറയാനുള്ളത്, ഇതിന് ഹാക്കിങ് കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക നമ്മുടെ വീട്ടിൽ ഗേറ്റ് വെച്ച് നമ്മുടെ കയ്യിൽ റിമോട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാത്രമേ നിയന്ത്രിക്കാൻ കഴിയൂ എന്നുള്ളത് അല്ല. ഈ സംവിധാനത്തിന്റെ ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് I O T എന്ന് പറയുന്ന അത്യാധുനികമായ ചിപ്പുകളുടെ സംവിധാനങ്ങളോടുകൂടിയാണ്. ഈ I O ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാക്കർ എന്ന് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയകൾ ഫേസ്ബുക്ക് ആകട്ടെ, വാട്സപ്പ് ആകട്ടെ, ഇൻസ്റ്റാഗ്രാം ആകട്ടെ, നമ്മുടെ ഏത് അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ട് വരെ ഹാക്ക് ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ആ ഗേറ്റിന്റെ ചിപ്പുകളുടെ I O T എന്ന് പറയുന്ന ചിപ്പുകളുടെ നൂതനമായ സംവിധാനം വെച്ച് ഹാക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഹാക്ക് ചെയ്യുന്നയാളിന് എവിടെ ഇരുന്ന് വേണമെങ്കിലും ആ ഗേറ്റ് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഇതിന്റെ വിദഗ്ധന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അത് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, ഇതിന്റെ അറ്റകുറ്റപ്പണികളുടെ അഭാവം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അത് കൃത്യമായി സർവീസ് ചെയ്യുക. അതുപോലെ അതുമായി ബന്ധപ്പെട്ട സെൻസർ കറക്റ്റ് ആണോ, അതിന്റെ ടയറുകൾ കറക്റ്റ് ആണോ, യഥാസമയത്താണോ തുറക്കുക, യഥാസമയത്താണോ അടയ്ക്കുക എന്നൊക്കെ നമ്മൾ കൃത്യമായ അവലോകനം നമുക്കുണ്ടായിരിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇനി നമുക്ക് ഇതുപോലെ ഒരു ദുരന്തം നമുക്ക് കേൾക്കാൻ ഇടവരരുത്. നമ്മുടെ മക്കളാകട്ടെ, ആരുടെ മക്കളുമാകട്ടെ, ജീവനാണല്ലോ നഷ്ടപ്പെടുക. അങ്ങനെ ഒന്നും നമുക്കിനി കേൾക്കാൻ ഇടവരരുത് എന്ന ഒരു ആത്മാർത്ഥമായ ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടാകണമെന്ന് ഉണർത്തുകയാണ്. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കാനുള്ള, ഇതൊക്കെ ഇതിന്റെ അപകടങ്ങളാണെങ്കിൽ നാം ശ്രദ്ധിക്കാനുള്ള പ്രധാന കാര്യം, ഇപ്പൊ ചിലപ്പോൾ വാങ്ങിയവരുണ്ടാകും, അല്ലെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഇപ്പൊ ഇങ്ങനെ ഉണ്ടായി എന്ന് കരുതി വാങ്ങാതിരിക്കലല്ല, വാങ്ങാണ്ടവർക്ക് വാങ്ങാം. പക്ഷെ നല്ല കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് എന്ന് ഉറപ്പുവരുത്തണം. നമുക്കിപ്പോ ഏതൊരു സാധനവും നമുക്ക് പല റേറ്റുകളിൽ പല ക്വാളിറ്റികളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതിന്റെ യഥാർത്ഥ ഒറിജിനൽ കമ്പനികൾ അല്ലെങ്കിൽ നല്ല നിലവാരമുള്ള കമ്പനികളുടെ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങിയതെന്നും വാങ്ങാൻ പോകുന്നത് എന്നുമൊക്കെ നമ്മൾ ഉറപ്പിക്കണം. കാരണം നല്ല സാധനങ്ങൾക്ക് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാകും. നമുക്ക് സാ ഗേറ്റ് വാങ്ങിച്ചു വെക്കാം, അല്ലെങ്കിൽ ഏതൊരു സാധനം മൊബൈലാകട്ടെ ഏതുമാകട്ടെ, പൈസ കുറയ്ക്കും, അതിന്റെ ക്വാളിറ്റി കുറയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നല്ല കമ്പനി ഉൽപ്പന്നങ്ങൾ ആണ് എന്ന് ഉറപ്പിക്കുക. രണ്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, അത് ഫിറ്റ് ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ സാധനം വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരു ആളെ വിളിച്ച് സെറ്റ് ചെയ്യലല്ലോ. അപ്പൊ നമുക്ക് ചിലപ്പോൾ യൂട്യൂബ് നോക്കി, ഇപ്പൊ എല്ലാ കാര്യങ്ങളും യൂട്യൂബ് നോക്കിയാണ്, ആ ഒരു ഗേറ്റ് കൊണ്ടുവന്ന് നമുക്ക് യൂട്യൂബ് നോക്കി സെറ്റ് ചെയ്യാം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതിന്റെ വിദഗ്ധന്മാർ, അതിന്റെ വരും വര വയ്യായികൾ മനസ്സിലാക്കുന്ന, അതിന്റെ എല്ലാ അനുമാനങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള അതിന്റെ അതിവിദഗ്ധന്മാരെ കൊണ്ട് തന്നെ അത് ഫിറ്റ് ചെയ്യിപ്പിക്കണമെന്ന് ഉണർത്തുകയാണ്. അതുപോലെ നിരന്തരം അതിന്റെ പ്രവർത്തനങ്ങളുടെ, ഗേറ്റിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നിരീക്ഷിക്കണം. അതുപോലെ ആ വീട്ടിലേക്ക് വരുന്നയാളുകൾ, അതുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അതുവഴി സഞ്ചരിക്കുന്ന ആളുകളോടൊക്കെ അതിന്റെ പ്രവർത്തനങ്ങളും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മുന്നൊരുക്കങ്ങളും അതിന്റെ മുൻകരുതലുകളും എല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. നമ്മളെ വീട്ടിൽ ഗേറ്റ് ഉണ്ടാകും, അവിടെ ബന്ധുക്കാർ വരുമ്പോൾ സ്ഥിരം വരുന്ന ഒരാളായിരിക്കും, അവരോട് പറയുക, ഗേറ്റ് ഇങ്ങനെയാണ് സംവിധാനം, ഇങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് അവർക്കൊരു പഠനം നമ്മൾ കൊടുത്തിരിക്കണം. ചിലപ്പോൾ നമ്മുടെ കണ്ണ് എത്തിക്കൊള്ളണമെന്നില്ല, നമ്മുടെ കണ്ണ് ചിലപ്പോൾ എത്തിക്കൊള്ളണമെന്നില്ല. അതുവഴി പോകുന്ന ആളുകൾ ഉണ്ടാവും, അവരോടും പറയുക, ഇത് ഇന്നതാണ് പ്രശ്നം, ഇന്നത് സംഭവിച്ചാൽ ഇന്നത് ചെയ്യണമെന്ന് അതിനെക്കുറിച്ചൊരു പഠനം അവർക്ക് നൽകണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പൊന്നുമോൻ, ആ മരണപ്പെട്ടു പോയ അമ്പത്തി ആറ് വയസ്സുകാരിയായ ആ പ്രിയപ്പെട്ട മാതാവ് വല്യുമ്മ ആസിയ ബി എന്ന് പറയുന്ന പൊന്നുമ്മ, അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് സഹനതയും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ദുരന്തങ്ങൾ, എത്രയോ ദുരന്തങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ആ പ്രവാസി ജീവിതത്തിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ടു പോയവർ, അങ്ങനെ വാഹനാപകടങ്ങൾ മരണപ്പെടുന്നവർ, എത്രയോ എത്രയോ മരണവാർത്തകളെ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ആ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന, സജില എന്ന് പറയുന്ന ദമ്പതികളോട് പറയാനുള്ള, നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമയോടൊപ്പമാണ് വിജയം. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാന്റെ ഭാഗത്ത് നിന്ന് സഹായം ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് പറയാൻ കഴിയുമെങ്കിലും ഒരു ഉമ്മയുടെ, ഒരു വാപ്പയുടെ വേദന എന്താണ് നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ, നമ്മളെ എല്ലാം അപകടമുഖങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.